Karl Nehammer से भी मुलाकात करेंगे।
Russia, Austria രാജ്യങ്ങളിലേക്കുള്ള സന്ദർശനത്തിനായി പ്രധാനമന്ത്രി Narendra Modi ഇന്ന് യാത്ര തിരിക്കും.
यात्रा के पहले चरण में प्रधानमंत्री मॉस्को पहुंचेंगे।
22ാമത് ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി പങ്കെടുക്കും.
है ऑस्ट्रिया की अगर बात की जाए तो
തുടർന്ന് അദ്ദേഹം ഓസ്ട്രിയയിലേക്ക് പോകും.
റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ക്ഷണപ്രകാരമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റഷ്യ സന്ദർശനം.
वहां पे प्रधानमंत्री, आपको बता दें, राष्ट्रपति अलेक्जेंडर वॉन डेर बेलेन और चांसलर कार्ल नेहमर से भी मुलाकात करेंगे।
ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബഹുമുഖ ബന്ധങ്ങളുടെ മുഴുവൻ ശ്രേണിയും നേതാക്കൾ അവലോകനം ചെയ്യും. പരസ്പര താൽപര്യമുള്ള പ്രാദേശിക, ആഗോള വിഷയങ്ങളിൽ ഇരുവരും കാഴ്ചപ്പാടുകൾ കൈമാറും.
यात्रा के पहले चरण में प्रधानमंत्री मॉस्को पहुंचेंगे। है ऑस्ट्रिया की अगर बात की जाए तो
മോസ്കോയിലെ ഇന്ത്യൻ സമൂഹവുമായും പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംവദിക്കും. റഷ്യ സന്ദർശനം പൂർത്തിയാക്കിയ ശേഷം പ്രധാനമന്ത്രി ചൊവ്വാഴ്ച ഓസ്ട്രിയയിലെത്തും.
वहां पे प्रधानमंत्री, आपको बता दें, राष्ट्रपति अलेक्जेंडर वॉन डेर बेलेन और चांसलर कार्ल नेहमर से भी मुलाकात करेंगे।
അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വരാനിരിക്കുന്ന വിയന്ന സന്ദർശനത്തെ ഏറെ അഭിമാനത്തോടെയാണ് ഉറ്റുനോക്കുന്നതെന്ന് ഓസ്ട്രിയൻ ചാൻസലർ കാൾ നെഹാമർ പറഞ്ഞു.
यात्रा के पहले चरण में प्रधानमंत्री मॉस्को पहुंचेंगे। है ऑस्ट्रिया की अगर बात की जाए तो
41 വർഷത്തിനു ശേഷം ഇതാദ്യമായാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഓസ്ട്രിയ സന്ദർശിക്കുന്നത്.
वहां पे प्रधानमंत्री, आपको बता दें,
ഓസ്ട്രിയൻ പ്രസിഡന്റ് അലക്സാണ്ടർ വാൻഡർ ബെല്ലനുമായും ചാൻസലർ നെഹാമറുമായും പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തും.
राष्ट्रपति अलेक्जेंडर वॉन डेर बेलेन और चांसलर कार्ल नेहमर से भी मुलाकात करेंगे।
ഇന്ത്യയിലെയും ഓസ്ട്രിയയിലെയും വ്യവസായ പ്രമുഖരുമായും ഇന്ത്യൻ സമൂഹവുമായും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആശയവിനിമയം നടത്തും.
यात्रा के पहले चरण में प्रधानमंत्री मॉस्को पहुंचेंगे। है ऑस्ट्रिया की अगर बात की जाए तो।
News desk, Doordarshan.